കാസർഗോഡ് കല്യോട്ട് ഇരട്ടക്കൊലക്കേസ് പ്രതിയുടെ മകന്റെ വിവാഹ സൽക്കാരത്തിൽ സംബന്ധിച്ച കോൺഗ്രസ് നേതാക്കളെ കെ പി സി സി നേതൃത്വം പുറത്താക്കി. K P C C secretary Balakrishnan Periya, മുൻ ബ്ലോക്ക് പ്രസിഡന്റ് രാജൻ പെരിയ, മുൻ മണ്ഡലം പ്രസിഡന്റുമാരായ പ്രമോദ് പെരിയ, ടി രാമകൃഷ്ണൻ എന്നിവരെയാണ് പ്രാഥമികാംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയത്.
പെരിയ ഇരട്ടക്കൊലക്കേസിൽ പ്രതിയായ എൻ ബാലകൃഷ്ണന്റെ മകന്റെ വിവാഹ സൽക്കാരത്തിൽ പങ്കെടുത്തതിന്റെ പേരിലാണ് അച്ചടക്ക നടപടിയുണ്ടായത്. നടപടി ഏകപക്ഷീയമാണെന്നും ഇതിനു പിറകിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ആണെന്നും പുറത്താക്കപ്പെട്ട K P C C secretary Balakrishnan Periya പ്രതികരിച്ചു. വരും ദിവസങ്ങളിൽ ഉണ്ണിത്താനെതിരെ ശക്തമായ തുറന്നുപറച്ചിൽ നടത്തുമെന്നും ബാലകൃഷ്ണൻ പെരിയ മാധ്യമങ്ങളോട് പറഞ്ഞു. നടപടിയുണ്ടായ ശേഷം രൂക്ഷമായ ഭാഷയിലായിരുന്നു ബാലകൃഷ്ണന്റെ പ്രതികരണം.
അദ്ദേഹം പല രീതിയിലുള്ള കേസുകൾക്കും, ആ, എന്താണ് പറയുന്നത്, ഇമ്മോറലായിട്ടുള്ള പല കേസുകൾക്കും, ഞാനിപ്പോൾ വ്യക്തിഹത്യ നടത്താൻ ആഗ്രഹിക്കുന്നില്ല, അത് നമുക്ക് രണ്ടാം വട്ടമാവും. ആ, അത്തരം കേസുകളിൽ പ്രതിയായ ഒരു മനുഷ്യൻ ഈ കാസർഗോട്ട് വന്നപ്പോൾ ഭാഷകളുടെ നാട്ടിൽ വാക്കിൻ്റെ പോരാളി എന്ന് പറയുന്ന ടാഗ് ലൈൻ അത് ഉണ്ടാക്കി കൊടുത്തവനാണ് ഞാൻ. ഈ നാടിനെ ആകെ ഏറ്റവും വലിയ അപമതിപ്പുണ്ടാക്കി, ഇവിടുത്തെ മതസൗഹാർദ്ദത്തിൻ്റെ അന്തരീക്ഷത്തെ ഓരോ ഘട്ടത്തിലും ഇല്ലാതാക്കി, ഈ നാടിനകത്ത് നിന്ന് കറവ പശുവിനെ പോലെ സകലതും കറ കറന്നെടുത്ത ഒരാളാണ് അദ്ദേഹം. അദ്ദേഹത്തിനെതിരെയുള്ള യുദ്ധം ഞങ്ങൾ ഇവിടെ നിന്ന് ആരംഭിക്കുകയാണ്.
കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം N Subramanian, K P C C general secretary P M Niyas എന്നിവരുടെ അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നാലു പേർക്കെതിരെയും നടപടിയെടുത്തത്. കല്യോട്ട് രക്തസാക്ഷികളായ കൃപേഷിന്റെയും ശരത് ലാലിന്റെയും കൊലപാതകത്തിലെ പ്രതിയോടൊപ്പം സൽക്കാരത്തിൽ പങ്കെടുത്തു, സൽക്കാരത്തിന് പ്രതിക്ക് സൗകര്യം ഒരുക്കിക്കൊടുത്തു, പരസ്യമായി രക്തസാക്ഷി കുടുംബങ്ങളെ അപമാനിച്ചു, രാജ്മോഹൻ ഉണ്ണിത്താൻ എം പിയെ നവമാധ്യമങ്ങളിലൂടെ അപകീർത്തിപ്പെടുത്തി തുടങ്ങിയവയാണ് പുറത്താക്കുന്നതിന് കാരണമായി റിപ്പോർട്ടിൽ പറയുന്നത്. Amrita News, കാസർഗോഡ്.